അരിക്കൊമ്പനല്ല ചക്കക്കൊമ്പനല്ല, എത്ര ആനകൾ വന്നാലും ഇതിൻ്റെ മുള്ളുപിടുത്തം കാരണം പുറത്തേക്ക് ഇറങ്ങാൻ പറ്റില്ല. കരാറുകാർക്കും അതുപോലെ തന്നെ ഉദ്യോഗസ്ഥന്മാർക്കും പണം അടിച്ചു മാറ്റാം. എൻ്റെ ആ പരാതി എഴുതിയ ആ പേന ഞാൻ കുത്തി ഒടിച്ചു കളഞ്ഞു. വരന്തരപ്പള്ളി പഞ്ചായത്തിലെയും മറ്റത്തൂർ പഞ്ചായത്തിലെ മലയോര മേഖലയിലെ കർഷകർ ഇന്ന് അനുഭവിക്കുന്ന ഏറ്റവും വലിയ ദുരിതം എന്ന് പറയുന്നത് കാട്ടാനശല്യമാണ്. ഈ കാട്ടാനശല്യം പരിഹരിക്കാൻ വേണ്ടിയിട്ട് സർക്കാർ ഏറ്റവും കൂടുതൽ പണം ചെലവിടുന്നത് വനംവകുപ്പിനാണ്. പക്ഷേ ജനങ്ങളെ അനുദിനം കൊന്നുകൊണ്ടിരിക്കുകയാണ് ഈ കാട്ടാനകൾ. അപ്പോൾ ഈ കിടങ്ങുകളും അതുപോലെ തന്നെ സൗരോർജ്ജ വേലി ഇതൊന്നും കെട്ടിക്കൊണ്ടൊന്നും ശാശ്വതമായ പരിഹാരമല്ല. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഞാൻ മനുഷ്യാവകാശ കമ്മീഷനും മുഖ്യമന്ത്രിക്കും ഒരു നിരന്തരമായിട്ട് പരാതിയും നിവേദനങ്ങളൊക്കെ കൊടുത്തിരുന്നു. വനാതിർത്തിയിൽ പതിമുഖം, ചൂരൽ, നാരകം വെച്ച് പിടിപ്പിക്കുക. അതോടൊപ്പം കാട്ടാനകൾ കൂടുതൽ ഇറങ്ങുന്ന സ്ഥലത്ത് ആടുന്ന തേനീച്ചക്കൂട് സ്ഥാപിക്കുക. അപ്പോൾ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു 6 മാസം കഴിയുമ്പോൾ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ധാരാളം വളർന്ന് ഒരു വൻ മതിലായി തീരും. അപ്പോൾ ഈ പതിമുഖം എന്ന് പറയുന്നത് ധാരാളം മുള്ളുകളുള്ള ഒരു സംഭവമാണിത്. ഇത് ഔഷധ ഗുണമുള്ളതാണ്. ഇത് ആയുർവേദ മരുന്നിന് ഉപയോഗിക്കാം. അപ്പോൾ ഇതിനധികം പൈസ ചിലവില്ല. അപ്പോൾ ഇത് നട്ട് വളർത്തുകയാണെങ്കിൽ അരിക്കൊമ്പനല്ല ചക്കക്കൊമ്പനല്ല, എത്ര ആനകൾ വന്നാലും ഇതിൻ്റെ മുള്ളുപിടുത്തം കാരണം പുറത്തേക്ക് ഇറങ്ങാൻ പറ്റില്ല. അതുപോലെ തന്നെ ജനങ്ങൾക്ക് ഭയങ്കര സുരക്ഷിതമാണ്, അവരുടെ കാർഷിക വിഭവങ്ങൾ നശിപ്പിക്കില്ല. അപ്പോൾ ഇതിനെന്താ പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഉദ്യോഗസ്ഥന്മാർ പറയുന്നത് ഇത് ശാശ്വതമല്ല പരിഹാരമല്ല എന്നാണ് പറയുന്നത്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ കിടങ്ങുകളും സൗരോർജ്ജ വേലിയൊക്കെ കെട്ടുകയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് കരാറുകാർക്കും അതുപോലെ തന്നെ ഉദ്യോഗസ്ഥന്മാർക്കും പണം അടിച്ചു മാറ്റാം. അതുപോലെ ഇപ്പോൾ ചിമ്മിനി ഡാമിൽ പാലപ്പള്ളിയിൽ ധാരാളം ഒരു 10-30 ആനക്കൂട്ടങ്ങൾ വന്ന് ജനങ്ങൾക്ക് ഭീഷണിയായിട്ട് അവിടെ നിലയുറപ്പിച്ചു. അത് ഇവരെ ഈ ഉൾവനത്തിലേക്ക് കയറ്റാൻ വേണ്ടിയിട്ട് വയനാട്ടിൽ നിന്ന് 2 കുങ്കിയാനേനെ കൊണ്ടുവന്നു. ലക്ഷങ്ങളാണ് സർക്കാരിൻ്റെ നികുതി പണം നഷ്ടപ്പെടുത്തിയത്. അതുപോലെ തന്നെ ഒരാൾ നിരപരാധി ഒരു ജീവനക്കാരൻ മരിച്ചു. അദ്ദേഹത്തിനൊരു 15 ലക്ഷം രൂപ കൊടുത്തു. അപ്പോൾ ഇത് ഇത്ര പൈസ കൊടുത്തിട്ട് വീണ്ടും ഈ ആനകൾ ജനവാസ മേഖലയിലേക്ക് വരണം. അപ്പോൾ ശാശ്വതമായൊരു പരിഹാരം കാണണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഞാൻ മുഖ്യമന്ത്രിയുടെ ഇപ്പോഴത്തെ ഈ ജനസഭ ഒരു പരാതി കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ എനിക്ക് മറുപടി തന്നിട്ടുണ്ട്. ഈ വനംവകുപ്പ് ചാലക്കുടിയിലത്തെ ഓഫീസർ മറുപടി തന്നിട്ടുണ്ട്. അവർ പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ താങ്കൾ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ വളരെ സ്പെസിഫിക്കാണ്. അത് നമ്മൾ ഇത് ജൈവവേലി സ്ഥാപിക്കുമ്പോൾ ആനകൾ വന്ന് ഇത് നശിപ്പിക്കും, അപ്പോൾ അത് ശാശ്വതമല്ല എന്നാണ് പറയുന്നത്. അതിനെ ഞാൻ ഖണ്ഡിക്കാണ്. കാര്യം ഇത് ഒരു 6 മാസം അല്ലെങ്കിൽ ഒരു 7 മാസം അല്ലെങ്കിൽ ഒരു വർഷത്തിനുള്ളിൽ വൻ മതിലായിരിക്കും. എന്തുകൊണ്ട് ഇവർക്കിത് ചെയ്തുകൂടാ? അപ്പം ഞാൻ എന്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി ഈ പരാതിയുമായിട്ട് മുന്നോട്ട് പോകാൻ ഞാൻ ഇനി താല്പര്യമില്ല. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ നിരാശനായിട്ട് എൻ്റെ ആ പരാതി എഴുതിയ ആ പേന ഞാൻ കുത്തി ഒടിച്ച് കളഞ്ഞു. കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു വധശിക്ഷയ്ക്ക് വിധിക്കുന്ന ഒരു ജഡ്ജ് പിന്നെ ആ പേന ഉപയോഗിക്കില്ല. അതുകൊണ്ട് ഞാൻ എൻ്റെ ശക്തിയായ പ്രതിഷേധം ഞാൻ ഇതിൽ രേഖപ്പെടുത്തുകയാണ്. കഴിയുമെങ്കിൽ ഈ സംഭവം നടപ്പിലാക്കുക എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഇനി നിങ്ങളാണ് റിപ്പോർട്ടർ. live news, നിങ്ങളോടൊപ്പം, നിങ്ങൾക്ക് വേണ്ടി.
അങ്ങനെ 7:30 ഏക്കറോളം മുക്കയം.